ദുരന്തഭൂമിയിൽ ജീവൻ നഷ്ടമായവർക്ക് ശേഷക്രിയകൾ നടത്തുന്ന ഹിന്ദു ശ്മശാനത്തിലാണ് ഇപ്പോഴുള്ളത്. മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിന് കീഴിലുള്ള ശ്മശാനമാണ്. ഇവിടെ ഒരേ സമയം 12 പേരുടെ മൃതദേഹങ്ങൾ ആചാരപ്രകാരം സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഇതിന്റെ ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരിക്കുന്നത്. മരണപ്പെടുന്ന ആളുകളുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ ഒരു കേന്ദ്രത്തിൽ നൂറിലധികം പേരാണ്, നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ സേവന സജ്ജരായി നിൽക്കുന്നത്. ഏതൊരു നിമിഷവും ഇവിടേക്ക് ഒരു മൃതദേഹം എത്തിയാൽ അത് വൈകാതെ തന്നെ ആചാരവിധി പ്രകാരമുള്ള ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് കർമ്മങ്ങൾ എല്ലാം നടത്തിയ ശേഷം സംസ്കരിക്കുന്നതിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. 24 മണിക്കൂറും ഇവർ ജാഗരൂകരായി ഇവിടെ കാത്തു നിൽക്കുകയാണ്. സേവാഭാരതിയുടെയും മറ്റും സന്നദ്ധ പ്രവർത്തകർ ഇവിടെയുണ്ട്. എല്ലാം കാര്യങ്ങളും സഹായിക്കുന്നതിന് വേണ്ടി, ചിത ഒരുക്കുന്നതിന് വേണ്ടി, കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയാണ് ഈ ദിവസങ്ങളിൽ എല്ലാം ഇവർ പ്രവർത്തിക്കുന്നത്. ഈ ഒരു സംഭവം നടന്ന 2 പകലും ഈ മൂന്നാമത്തെ പകൽ അവസാനിക്കാറാകുമ്പോഴും ഇവിടെ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 45 പേരുടെ മൃതദേഹങ്ങളാണ് ഇതിനോടകം ഇവിടെ സംസ്കരിച്ചത്. എല്ലാ സമയവും തന്നെ കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കി യാതൊരു തടസ്സവുമില്ലാത്ത തരത്തിൽ ജീവൻ നഷ്ടമായവരുടെ ബന്ധുക്കളെ കൂടി ഉൾപ്പെടുത്തി അവർക്ക് കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. പക്ഷേ ഇത് ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം. മേപ്പാടി ടൗണിൽ തന്നെ പ്രവർത്തിക്കുന്ന ഹിന്ദു ശ്മശാനത്തിൽ നിന്നുള്ള ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഓക്കെ. ഞങ്ങൾ സേവാഭാരതിയുടെ കേരള യൂണിറ്റാണ്. RSSന്റെ ഒരു സബ്സിഡറി കൂടിയാണ് ഞങ്ങൾ. ഇവിടെ 1000-ത്തോളം 1200-ഓളം പേര് വോളണ്ടിയേഴ്സ് നമ്മളുടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർ. ഇതിനെ വ്യത്യസ്തമായ പല പല സ്ഥലങ്ങളിലേക്കാണ്. ഇവിടെ 100-300 ഇവിടെ മാത്രമുണ്ട്, ശ്മശാനത്തിൽ മാത്രമുണ്ട്. ബാക്കി ഓരോ ഏരിയയിലും പിന്നെ ഹോസ്പിറ്റലിലും ക്യാമ്പിലും റെസ്ക്യൂ ഏരിയയിലും അങ്ങനെ പല പല ഭാഗങ്ങളിലായിട്ട് ചെയ്യുന്നു. പിന്നെ ഒരു ദിവസം തന്നെ നമ്മൾ കുറഞ്ഞത് ഇത്ര 10-3000 പേർക്കുള്ള ഭക്ഷണം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം നിസ്വാർത്ഥരായ പ്രവർത്തകരായിട്ട് അവരവരെ വോളണ്ടിയറായിട്ട് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഷട്ടിൽ ചെയ്തിട്ട്. പിന്നെ ഇവിടെ വരുന്ന ബോഡികൾക്ക് എല്ലാവിധമായ റിച്വൽ ചെയ്യേണ്ട എല്ലാ കാര്യക്രമങ്ങളും ഞങ്ങൾ റിലേഷനെ വിളിച്ച് ആരാണോ ഒരു പേരോ രണ്ടുപേരോ ആര് എത്ര പേരുണ്ടെങ്കിലും അവർക്ക് ചെയ്യാൻ പാകത്തിന് വന്ന് ഇവിടെ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അവർ ആ കർമ്മങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഒരു സ്ഥലവും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ വെച്ച് പൂജാ സാമഗ്രികളും അതിന് വേണ്ട എല്ലാ സംഗതികളും തുണി മുതൽ കൊണ്ട് പട്ട് എല്ലാം ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷം ക്രിമേഷനിലേക്ക് പോകുന്നു. ക്രിമേഷനിൽ ഞങ്ങൾക്ക് ഒരു സമയം തന്നെ അറ്റ് എ ടൈമിൽ തന്നെ ഒരു 15 സംസ്കാരം ചെയ്യിപ്പിക്കാനുള്ള സംവിധാനം നമുക്ക് ഇവിടെ ഉണ്ട്. അതിൽ 7-8 എണ്ണം ഗ്യാസ് കൊണ്ട് ചെയ്യുന്നതാണ്, ബാക്കി ഫയർവുഡ് കൊണ്ട് ചെയ്യുന്നതാണ്, വിറക് കൊണ്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ സോഫാർ ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ ഇന്ന് വരെ ഇപ്പോൾ ഈ സമയം വരെ ഒരു 47 ബോഡീസ് ഞങ്ങൾ ക്രിമേറ്റ് ചെയ്തിരിക്കുന്നു ഇവിടെ. അതിനുവേണ്ടി എല്ലാ ഏത് സമയം പരിധിയൊന്നുമില്ല ഞങ്ങൾക്ക്. മഴയോ വെയിലോ സമയമോ രാത്രിയോ പകലൊന്നുമില്ല. ഏത് സമയത്തും രാത്രി ഇപ്പോൾ മിനിഞ്ഞാന്നൊക്കെ രാത്രി 2:30-3 മണി വരെയാണ് ഇരുന്നിട്ട് ദഹിപ്പിക്കുന്നത്. ഇപ്പോൾ ബോഡി വന്നാലും അതിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, പക്ഷെ നമ്മൾ ശരിക്കും മാനവ സേവയ്ക്ക് വേണ്ടി, ഹ്യൂമനിറ്റിക്ക് വേണ്ടിയിട്ട്, വരുന്നവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ധർമ്മത്തിൽ ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്ന ഒറ്റക്കെട്ടായിട്ട്.
എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു സമയം തന്നെ 15ഓളം മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള ഒരുക്കങ്ങളാണ്. അത് കൃത്യമായ രജിസ്ട്രേഷൻ ഉണ്ട്. ഒപ്പം തന്നെ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നതിന് അത് ആചാരപ്രകാരം തന്നെ സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഒരേ സമയം 300ഓളം പേർ കർമ്മനിരതരായി 24 മണിക്കൂറും പ്രവർത്തിക്കുകയാണ് ഇവിടെ.